ഇന്ത്യയുടെ ഏതെങ്കിലും ഒരു പ്രധാനമന്ത്രിയുടെ ഒരു ഇന്റർവ്യൂ അല്ലെങ്കിൽ ഒരു പോഡ്കാസ്റ്റ് അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു അദ്ദേഹത്തിന്റെ ഒരു പ്രസംഗമോ അങ്ങനെ എന്തെങ്കിലുമോ ഇതിനു മുമ്പ് ഏതെങ്കിലും ഒരു അമേരിക്കൻ പ്രസിഡന്റ് ഷെയർ ചെയ്തതായിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടോ സോഷ്യൽ മീഡിയയിൽ? പ്രത്യേകിച്ച് എവിടെയെങ്കിലും ഇപ്പോൾ നമ്മുടെ മൻമോഹൻ സിംഗിന്റെയോ അല്ലെങ്കിൽ പോട്ടെ രാഹുൽ ഗാന്ധിയുടെയോ അല്ലെങ്കിൽ സോണിയാഗാന്ധിയുടെയോ ഏതെങ്കിലും ഒരു സ്റ്റേറ്റ്മെന്റോ അല്ലെങ്കിൽ ഒരു വീഡിയോ. പിന്നെ ഇന്ദിരാഗാന്ധിയുടെ കാലത്തൊന്നും ഇതുപോലെ സോഷ്യൽ മീഡിയ ഇല്ലാത്തതുകൊണ്ട് ഞാൻ അതിലേക്ക് പോകുന്നില്ല. അപ്പോൾ അങ്ങനെ നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല. പക്ഷേ ട്രൂത്ത് സോഷ്യൽ എന്ന് പറയുന്ന പ്ലാറ്റ്ഫോമിൽ പോയി കഴിഞ്ഞാൽ ഡൊണാൾഡ് ട്രംപ് എന്ന US president ഏറ്റവും അധികം ആക്റ്റീവായിട്ടുള്ളത് ട്രൂത്ത് സോഷ്യലിലാണ്. അതിന്റെ കാരണം മുഴുവൻ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളും അദ്ദേഹത്തെ ബാൻ ചെയ്ത സമയത്ത് സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഫ്രീ സ്പീച്ചിന് വേണ്ടിയിട്ട് അദ്ദേഹം തന്നെ തുടങ്ങിയ ഒരു സ്ഥാപനമായിരുന്നു ഈ ട്രൂത്ത് സോഷ്യൽ എന്ന് പറയുന്നത്, അദ്ദേഹവും അദ്ദേഹത്തിന്റെ ടീമും. അപ്പോൾ ആ ഒരു പ്ലാറ്റ്ഫോമിലാണ് പ്രസിഡന്റ് ആയതിനു ശേഷവും അദ്ദേഹം ഏറ്റവും കൂടുതൽ ആക്റ്റീവായിട്ടുള്ളത്. അവിടെ അദ്ദേഹത്തിന്റെ സ്വന്തം പ്രൊഫൈലിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഒരു വീഡിയോ, അതായത് ഇക്കഴിഞ്ഞ പോഡ്കാസ്റ്റ് അദ്ദേഹം ഷെയർ ചെയ്തിട്ടുണ്ട്. ഞാൻ അതിന്റെ സ്ക്രീൻഷോട്ട് ഇവിടെ വയ്ക്കാം. യൂട്യൂബിൽ നൽകിയിരിക്കുന്ന വീഡിയോയുടെ ലിങ്കാണ് കൂട്ടത്തിൽ അദ്ദേഹം ഇതിനകത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എന്തായിരിക്കാം ഇതിന്റെ കാരണം? നോക്കൂ, ഇന്ത്യയുടെ പ്രധാനമന്ത്രി അദ്ദേഹം ആ വീഡിയോയിലുടനീളം പറയുന്നത് എന്താണ്? അമേരിക്കയെ ഗ്രേറ്റ് ആക്കുന്ന കാര്യങ്ങളൊന്നുമല്ല അമേരിക്കൻ പ്രസിഡന്റ് എടുത്ത് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട്, മറിച്ച് നരേന്ദ്രമോദിയുടെ ജീവിതം, കുട്ടിക്കാലം, ജന്മസ്ഥലം, അദ്ദേഹത്തിന്റെ പൊളിറ്റിക്കൽ കരിയർ, ഗുജറാത്തിലെ വിഷയങ്ങൾ, മുഖ്യമന്ത്രിയായിരുന്ന സമയം, ചൈനയുമായിട്ടുള്ള റിലേഷൻ, US-ഉമായിട്ടുള്ള റിലേഷൻ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഏകദേശം 3 മണിക്കൂറിലേറെ ദൈർഘ്യമുള്ള ഒരു പോഡ്കാസ്റ്റാണ്. അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിനെ പുകഴ്ത്തി പറയുന്ന 3 വരികളുള്ള ഒരു വീഡിയോ അല്ല ട്രംപ് എടുത്ത് പോസ്റ്റ് ചെയ്തത്. അതാണെങ്കിൽ പോലും അത് ആശ്ചര്യപ്പെടുത്തുന്ന കാര്യമാണ്. ഇത് നരേന്ദ്രമോദിയുടെ പോഡ്കാസ്റ്റ് മുഴുവനായും അദ്ദേഹം ഷെയർ ചെയ്തിരിക്കുകയാണ്. ലോകം ഇത് കാണണം, അല്ലെങ്കിൽ അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിനെ ഫോളോ ചെയ്യുന്നവർ ഇത് കാണണം എന്ന് അദ്ദേഹം ആഗ്രഹിക്കുകയാണ്. അപ്പോൾ ഇന്ത്യ എന്ന രാജ്യത്തിന്റെ പ്രധാനമന്ത്രിക്ക് അമേരിക്കൻ പ്രസിഡന്റ് കൊടുക്കുന്ന വാല്യൂ ആണ് ഞാനിവിടെ കാണിക്കാൻ ആഗ്രഹിക്കുന്നത്. എന്ന് വെച്ചാൽ അത്രയും പ്രാധാന്യം അദ്ദേഹം കൊടുക്കുന്നുണ്ട്. എന്നാൽ ഏതെങ്കിലും ഒരു യൂറോപ്യൻ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയുടെ ഒരു വീഡിയോ ഇതുപോലെ ട്രംപ് എടുത്ത് ഷെയർ ചെയ്യോ? കാനഡയുടെയോ ന്യൂസിലാൻഡിന്റെയോ ഓസ്ട്രേലിയയുടെയോ ജപ്പാന്റെയോ പാകിസ്ഥാന്റെയോ ഭരണാധികാരിയുടെ ഒരു പോഡ്കാസ്റ്റ് ഇതുപോലെ ട്രംപ് എടുത്ത് ഷെയർ ചെയ്യുമോ? അതും പോട്ടെ, ഇപ്പോ വ്ളാഡിമിർ പുടിൻ, ട്രംപിന് വളരെ ഇഷ്ടമുള്ള ആൾ തന്നെയാണ് പുടിൻ. പുടിന്റെ ഒരു പോഡ്കാസ്റ്റ് ഇതുപോലെ എടുത്ത് ഷെയർ ചെയ്യാൻ ട്രംപിന് കഴിയുമോ? കഴിയില്ല. ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ ഒരു പോഡ്കാസ്റ്റ് അദ്ദേഹം ഷെയർ ചെയ്യണമെങ്കിൽ നരേന്ദ്രമോദി പറഞ്ഞ കാര്യങ്ങളോട് അദ്ദേഹത്തിന് അത്രയും വലിയ താല്പര്യവും മതിപ്പും തോന്നണം. നമ്മൾ അപ്പോഴല്ലേ ചെയ്യാറുള്ളൂ. ഇപ്പൊ നമ്മുടെ പ്രൊഫൈലിൽ നമ്മളൊരു പോസ്റ്റ് ഷെയർ ചെയ്തിടണമെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ പ്രൊഫൈലിൽ നമ്മൾ നമ്മുടെ ടൈം ലൈനിൽ കൊണ്ടിടണമെന്നുണ്ടെങ്കിൽ നമുക്ക് ആ പറയുന്ന കാര്യത്തോട് യോജിപ്പ് വേണം. ഒരാൾ എഴുതിയ ഒരു പോസ്റ്റ് അയാൾ പറയുന്നതിനോട് എനിക്ക് അതേ അഭിപ്രായമാണെങ്കിലാണല്ലോ ഞാൻ ഷെയർ ചെയ്ത് എൻ്റെ വാളിൽ അതിനെ കൊണ്ടിടുള്ളൂ. ഇവിടെ നരേന്ദ്രമോദി പറഞ്ഞ കാര്യങ്ങളോട് ട്രംപിന് യോജിപ്പുള്ളത് കൊണ്ടാണ് അദ്ദേഹം ഇത് ഷെയർ ചെയ്തിരിക്കുന്നത്. ഇത് മുഴുവൻ 3 മണിക്കൂർ അദ്ദേഹം കുത്തിയിരുന്ന് കണ്ടിട്ടുണ്ടാകണമെന്നില്ല.
പക്ഷെ അദ്ദേഹത്തിന്റെ ടീം അത് കണ്ടിട്ട് അതിന്റെ രത്ന ചുരുക്കം എന്താണെന്ന് ഇദ്ദേഹത്തോട് പറഞ്ഞിട്ടുണ്ടാകാം. അതെന്തായാലും trump മനസ്സിലാക്കിയിട്ട് തന്നെ ആയിരിക്കും അത് ഷെയർ ചെയ്തിട്ടുണ്ടാവുക. ഇനി ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള മറ്റൊരു കാര്യം, ഇത് ഷെയർ ചെയ്തതിന് ശേഷം തന്റെ സുഹൃത്തിന്റെ പ്ലാറ്റ്ഫോമിൽ ഇതുവരെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒരു അക്കൗണ്ട് ഓപ്പൺ ചെയ്തിട്ടില്ല. ഇത് ഷെയർ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഒരുപക്ഷെ trump ഇത് ഷെയർ ചെയ്തുകൊണ്ടായിരിക്കാം നരേന്ദ്രമോദി അത് ചെയ്തത്. അതുകൊണ്ട് അദ്ദേഹത്തിന് ചിലപ്പോൾ തോന്നിക്കാണും, എന്താ പിന്നെ ട്രൂത്ത് സോഷ്യലിലും കൂടെ ഒരു അക്കൗണ്ട് അങ്ങ് തുടങ്ങിക്കളയാമെന്ന് തോന്നിയിട്ടുണ്ടാവും. എന്തായാലും അദ്ദേഹം എന്ത് ചെയ്തു, ഉടനെ തന്നെ ട്രൂത്ത് സോഷ്യലിൽ ഒരു അക്കൗണ്ട് തുടങ്ങി. ഞാനിത് റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് 16.7K followers ആണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ട്രൂത്ത് സോഷ്യലിലുള്ളത്. അദ്ദേഹം രണ്ടോ മൂന്നോ പോസ്റ്റ് മാത്രമാണ് അതിനകത്ത് നൽകിയിട്ടുള്ളത്. അതിലൊന്ന് ട്രംപിന്റെ കൈപിടിച്ച് അദ്ദേഹം നിൽക്കുന്ന ഒരു ഫോട്ടോയാണ് ആദ്യമായിട്ട് പങ്കുവച്ചത്. രണ്ട്, trump ഷെയർ ചെയ്ത യൂട്യൂബ് വീഡിയോ, അതായത് അദ്ദേഹത്തിന്റെ പോഡ്കാസ്റ്റ് വീഡിയോ അദ്ദേഹം വീണ്ടും റീട്വീറ്റ് അല്ലെങ്കിൽ റീഷെയർ ഇതിനകത്ത് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ പിന്നീട് തുളസി ഗബ്ബാർഡുമായിട്ടുള്ള കൂടിക്കാഴ്ചയുമായി ബന്ധപ്പെട്ട ചില ചിത്രങ്ങളും പങ്കുവച്ചിട്ടുണ്ട് പിന്നീട് ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന സമയം വരെ. അപ്പോ 16.7K followers, majority US പൗരന്മാർ മാത്രമുള്ള ട്രൂത്ത് സോഷ്യലിൽ ജോയിൻ ചെയ്ത ഉടനെ തന്നെ പ്രധാനമന്ത്രിക്ക് ഫോളോവേഴ്സ് ഉണ്ടായിരിക്കുകയാണ്. അത് ഇനിയുമുള്ള ദിവസങ്ങളിൽ കൂടും. ലോകത്തെ ഏറ്റവും അധികം ആളുകൾ ഫോളോ ചെയ്യുന്ന ഒരു ലോക നേതാവാണ് നരേന്ദ്രമോദി. അത് യൂട്യൂബിലാണെങ്കിലും ഫേസ്ബുക്കിലാണെങ്കിലും ഇൻസ്റ്റഗ്രാമിലാണെങ്കിലും. ഇവിടെ ഒരു കാര്യം അടിവരയിട്ട് നമുക്ക് പറയാൻ പറ്റും. താരിഫ് ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ നടക്കുന്ന ട്രംപിന്റെ സ്റ്റേറ്റ്മെന്റുകളൊക്കെ എനിക്ക് തോന്നുന്നത് കണ്ണിൽ പൊടിയിടാനുള്ള സ്റ്റേറ്റ്മെന്റുകളാണ്. ഇന്ത്യയുമായിട്ടൊരു ട്രേഡ് ഡീൽ ഉണ്ടാക്കുന്നതിന് മുമ്പ് താൻ നെഗോഷിയേറ്റ് ചെയ്തു എന്ന അമേരിക്കക്കാരെ ബോധ്യപ്പെടുത്താനായിട്ടുള്ള ട്രംപിന്റെ ഒരു പൊറാട്ട് നാടകമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അതെന്തോ ആയിക്കൊണ്ട് പോട്ടെ. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, US പ്രസിഡന്റും ഇന്ത്യൻ പ്രധാനമന്ത്രിയും തമ്മിൽ വളരെ അടുത്ത ഒരു ഫ്രണ്ട്ഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. അത് ഇന്ത്യക്ക് ഗുണം ചെയ്യും, തീർച്ചയായിട്ടും ഗുണം ചെയ്യും. അപ്പൊ അതുകൊണ്ട് trump എന്ത് പറയുന്നു എന്നതിനെ കുറിച്ച് നമ്മൾ വ്യാകുലപ്പെടാതിരിക്കുന്നതായിരിക്കും നല്ലത്. അയാളുടെ പൊട്ടത്തരങ്ങളൊക്കെ കേൾക്കുമ്പോൾ ചിലപ്പോൾ ഇന്ത്യക്കാർക്ക് ദേഷ്യവും വരും. പക്ഷെ എന്നാലും ഇന്ത്യൻ പ്രധാനമന്ത്രിയും ട്രംപും തമ്മിൽ ഒരു ഹെൽത്തി ഫ്രണ്ട്ഷിപ്പ് ഉണ്ട് എന്നുള്ളത് 100% നമുക്ക് ഇതോടെ ഉറപ്പാവുകയാണ്. അത് trump തന്നെ ബോധ്യപ്പെടുത്തുകയുമാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.